Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്ന് നമ്മളെ Ramadan അഞ്ചിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തുനിന്നാണ് ഇൻട്രോ എടുക്കുന്നത്, ഇന്ന് അടുക്കളയിൽ നിന്നല്ലേ. അപ്പോൾ ഇന്ന് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വേഗം വന്ന് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ ഇന്ന് എനിക്ക് റെസ്റ്റാണ് കേട്ടോ. അടുക്കളക്ക് എനിക്ക് മാത്രം ഇന്ന് റെസ്റ്റാണ്. കാരണം എന്താണ്, ഇന്ന് അടുക്കളയിൽ വേറെ ആളാണ് കേട്ടോ കയറുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കപ്പി മീനൊക്കെ വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ തനിമോള് പറഞ്ഞു ഇപ്പച്ചിന് പൊറാട്ട മതി പറഞ്ഞു. അപ്പോൾ അന്ന് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ കറിക്ക് എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ചിക്കൻ ആയിക്കാരൻ അല്ലെങ്കിൽ മീനായിക്കാരൻ കേട്ടോ. ഒക്കെ ശാലു വന്നിട്ട് വേണം. അങ്ങനെ അവന് എക്സാം ഉണ്ട്. അപ്പോൾ പോയിക്കാണ്, എത്തിയിട്ടില്ല, എത്താറായിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഐഷു അയിമ ഉറങ്ങാണ്. തനിമോൾ അവിടെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊറാട്ടൊക്കെ ഉള്ളതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് ആള്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഒക്കെ ചെയ്യാനുള്ള സമയമായില്ല, നാല് മണിയായി. അപ്പം ഒക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ വന്ന് ചെയ്യാ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കാണുന്നവരൊക്കെ ആദ്യം ഒന്ന് ലൈക്ക് അടിച്ച് കാണാനും കൂടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Ramadan അഞ്ചിൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ ആളതാട്ടോ എണീറ്റ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞേക്ക് പൊറാട്ട പണിമക്ക് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്കുള്ള പണി എന്ന് പറയാൻ ഇന്നിപ്പോൾ സ്പെഷ്യൽ നമ്മളെ സ്നാക്സ് കൊക്കവടയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. കൊക്കവടയും കാക്കുതന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഒക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കട്ടെ. ഞാൻ ചോപ്പറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടല്ലേ ഇപ്പോൾ നമുക്ക് കൊക്കവടക്ക് വേണ്ടത്. അപ്പോൾ ചോപ്പറിൽ അരിഞ്ഞെടുത്ത് റെഡിയാക്കി കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ അപ്പോൾ ചെറുതാക്കിയല്ല അരിയണത്, കാക്കുവിനെ അരിഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ എന്നാൽ കാക്കു ബോൾ പിടിച്ച് കഴിഞ്ഞിട്ട് ഇതും കൂടി അരിഞ്ഞോളും. ഓക്കെ, ഇനി എനിക്കൊന്നും പണിയില്ല. അപ്പോൾ വെള്ളമൊക്കെ കലക്കി വെക്കണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളുണ്ട് കേട്ടോ. ആയിഷ ഇമ്മക്ക് ഉറങ്ങാണ്. പിന്നെ ഇവിടെ ഒരു ഒരാളെ കാട്ടണം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ പിരാന്തത്തേക്ക് തന്നെ ഒരു പണിയാണോ, വെറും ഈ ക്രാഫ്റ്റ് ചെയ്യാ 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 ചെയ്യാ. എന്നിട്ട് എന്താന്ന് ചെയ്തത് നോക്കട്ടെ, അവിടെ ചെയ്ത് വെച്ചത് നോക്കണേ, ഇതന്നെ പണി. ഇത് ഭയങ്കര ഒരു ഭ്രാന്തത്തിയാണോ. അപ്പോൾ അതാ ഇതൊക്കെ നമ്മൾ തനിമോള് വരച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഓരോ ബോട്ടിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ ഇതാ വേറൊരു ബോട്ടിലുമേ ചെയ്തിരിക്കണത്. പിന്നെ നമ്മൾ അപ്പോൾ അതാ അതാ ഒരു പാർട്ടി പോപ്പർ ഉണ്ടായിരുന്നു ഇവിടെ. അതിമൊക്കെ അന്ന് നമ്മളെ തനിമോള് ബർത്ത്ഡേക്ക് വാങ്ങിയില്ലേ, അതിമ ഒരു മരമൊക്കെ ഉണ്ടാക്കി കണ്ട് ചില്ലകളും ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടിക്ക്. അതുകൊണ്ടാണ് അന്ന് അവളെ ബർത്ത്ഡേക്ക് അതന്നെ വാങ്ങിക്കൊടുത്തത്, ഇങ്ങനത്തെ ഇഷ്ടമായിട്ട്. അപ്പോൾ അതാ നമ്മളെ കൊക്കവടക്ക് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ആ, അങ്ങനെ തന്നെ ഞാനും പറഞ്ഞതേ, ചെറുതാക്കി കട്ട് ചെയ്യാന്ന് പറയുന്നത്. ചോപ്പറിലാണെങ്കിൽ ഇതിലാറ് നൈസായിട്ട് കിട്ടും.
വേണ്ട, എല്ലാം നൈസാൻ പാടില്ല.
ഏ അങ്ങനെ പാടില്ല. ആയിക്കോട്ടെ, നിങ്ങൾ എടുക്കി.
ഇപ്പൊ നാലില്ലല്ലേ.
അപ്പോൾ ഇതാട്ടോ, ഇതിപ്പോൾ മല്ലിച്ചപ്പാണ് അരിഞ്ഞെടുക്കണത്. ഇനി കുറച്ച് പുതിനയും കൂടി അരിയുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊക്കവടക്കുള്ളതേക്ക് ബാക്കിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
റെബേക്ക ഫെർണാണ്ടസ്.
ആയിക്കോട്ടെ, എല്ലതും ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക അല്ലേ, ഞെരടി കൊടുക്കുക. കൊടുക്കൂ. വാ, എന്തെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ദേഷ്യം അവിടെ കിടന്നോളൂ. ആർക്കും വേണ്ട കേട്ടോ, Ramadan മാസല്ലേ, ദേഷ്യമൊക്കെ എല്ലാവരും പുറത്ത് കൊടുക്കുക. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട് മറ്റേ മല്ലിച്ചപ്പൊക്കെ ഇട്ടുകൊണ്ടേ.
മാറി മാറിപ്പാ
നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വെറുതെ പറഞ്ഞു.
തനുമോളോളപ്പച്ചി
മാറി
ഏഹ് എൻ്റെ അമ്മച്ചിയാണ് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തെറ്റിദ്ധരിച്ച്.
ഓളത്തറല്ലേ, ഓ ഭയങ്കര സാധനമാണ് കേട്ടോ ഈ തനുമോളോളപ്പച്ചി വന്നിട്ട് ഭയങ്കര സാധനമായിക്കണു.
ആണ് എന്താ?
നിങ്ങളെ കുട്ടികളൊക്കെ എങ്ങനെയാണ് പച്ചിയാളെ കണ്ടാല്? അപ്പൊ അതാ നമ്മളതാ കളർഫുൾ ആയിട്ടുള്ള ഒരു പച്ച വെള്ളി കളർഫുൾ ആയിട്ടുള്ള കൊക്കവട മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളെപ്പോഴാണ് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്ന് റെസ്റ്റിന് വെക്കണം എന്നാണ് പറഞ്ഞത്.
കുറച്ച്
അപ്പൊ ഇതിത്തെ വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതായി വരണം എന്നാണ് പറഞ്ഞത്. വാട്ടർ കണ്ടന്റ് ഇതിലുണ്ടാവും.
മതി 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 മതി, ഇംഗ്ലീഷ് ഒന്നും വേണ്ട.
അപ്പൊ അതാട്ടോ പൊറാട്ടപ്പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളെ പൊറാട്ടൻ്റെ ഒക്കെ. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇതൊരു വലുപ്പമായില്ലേ?
അപ്പൊ അതാ എനിക്കുള്ള പണി ഇതാട്ടോ. ഇനി അടുത്തത് നമ്മൾ ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കണത്. ശാലുവിന് തനുവിന് ഇപ്പൊ തന്നെ പറഞ്ഞത് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്, ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വത്തക്ക ജ്യൂസ് മതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ നമുക്ക് പൊറാട്ടയ്ക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ശാലു വന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ്റെ മസാലകളൊക്കെ ശരിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ നന്നാക്കിയിട്ട് അതിക്കൊന്ന് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വേവിച്ചും വേണമല്ലോ നമുക്ക്, വേവിച്ചിട്ട് ഇതാക്കാൻ വിചാരിച്ചപ്പോൾ കഴുകി കൊടുക്കുന്നതിന്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടിയാൽ വേഗം ആക്കി ഫ്രിഡ്ജിക്ക് തണുപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവില്ലേ വിചാരിച്ചിട്ടാട്ടോ വേഗം ചെയ്യണത്. ഇനി അടുത്ത പരിപാടി നമ്മളെ കൊക്കവട ചുടുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കാക്കു.
എളുപ്പം വേണോ? ഇല്ലല്ലോ.
അപ്പൊ ഇതാട്ടോ നല്ല പണ്ടാരി അടുക്കളയിൽ നിന്ന് നല്ല ഉണ്ടാക്കലാണ് കേട്ടോ. നമ്മളെ കൊക്കവട ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ആയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ആയിട്ടുണ്ട്.
എന്തൊക്കെ തുറക്ക് പച്ചവെള്ളം സോഡ.
വേണ്ട നമ്മളെ മസാല, കൊക്കവടൻ്റെ മസാല കൊക്കവട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ.
ഞാൻ വിചാരിച്ചു ഇതാണ്. ഞാൻ വിചാരിച്ചു.
പിന്നെ ഇതാ നമ്മളെ ചിക്കൻ കറിക്കുള്ള തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണേ. ഇതൊക്കെ ഓഫാക്കി എടുക്കട്ടെ. ഒക്കെ തകൃതിയായിട്ടുള്ള പണിയാണ് കേട്ടോ. സമയം അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ദാ വെള്ളം കലക്കാനില്ല തയ്യാറെടുപ്പില്. തനുമോള് വെള്ളത്തിന്റെ ആളാണ് കേട്ടോ. എസ് കിട്ടുന്നില്ല. കിട്ടിയേ തനുമോക്ക് കിട്ടിയേ.
അടുത്തത് നമ്മളെ വത്തക്ക ജ്യൂസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ തരുമോൾ തരുമോൾ വടപുറം.
തനിമോൾ പടം.
ഇനി അടുത്ത പരിപാടി നമ്മളെ പൊറാട്ട ചൂടലാണ് കേട്ടോ. കേട്ടോ ഞങ്ങൾ ടേബിളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഐഷു ഐമിയൊക്കെ ജ്യൂസിനുള്ള ക്ലാസ് പിടിച്ചു വെച്ചിട്ടാണ് തോലത്താണ് പറഞ്ഞത്. ഐമീസിന്റെ അവിടെ ഐമീസിന് ഓക്കെ ആയില്ലേ? ആയി മൂന്ന് ഗ്ലാസ് ഐമീസിന് ഐഷുവിനും ഒക്കെ ഇതാട്ടോ. ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വരുന്നുള്ളൂ കേട്ടോ. ഫുള്ള് റെഡിയാക്കിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇതെല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വത്തക്ക ജ്യൂസ്, ഇത് നമ്മളെ ടാങ്ക് കലക്കിയത്, പിന്നെ ഇത് നമ്മളെ ക്യാരറ്റ് ജ്യൂസ്, അതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ കാരക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളെ കൊക്കവട, അടിപൊളി കൊക്കവട, അതേക്കില്ലേ സോസ്, കാരക്ക, ഇത് വേറെ സോസ്, രണ്ട് സോസ്, മൂന്ന് സോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ പൊറാട്ടയൊക്കെ ഇവിടെ റെഡിയായി സെറ്റാക്കി കാസ്ട്രോളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മളെ പൊറാട്ട. അപ്പോൾ ഇതാ നമ്മളെ പൊറാട്ടയൊക്കെ ഇവിടെ നല്ല സെറ്റാക്കി ഇതാ കാസ്ട്രോൾ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ വറുത്തരച്ച ചിക്കൻ കറിയും വാ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഐഷു അമ്മയൊക്കെ നോമ്പ് തുറന്നിക്കണേ. ആ അതിലുണ്ട് കുരുണ്ട്, കുരുണ്ട്, കൈയിടാൻ പാടില്ല. ആ എന്തൊക്കെ തപ്പി തെരയുന്നുണ്ട് വെള്ളത്തിൽ കൈയൊക്കെ ഇട്ട്. കാരക്ക കാരക്കൻ്റെ കുരു വീണിക്കണോളെ വെള്ളത്തിൽ. അപ്പം അതാണ് ആ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ദാ നമ്മളെ അഞ്ച് നോമ്പ് പൂർത്തിയായില്ലേ, മാഷാ അല്ലാ. അപ്പൊ നോമ്പൊക്കെ തുറന്നേക്ക് പോയി നിസ്കരിച്ചിട്ടോ. പിന്നെ ഇവിടെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പൊ ഒന്നും കഴുകിയിട്ടില്ലേ നേരെ. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുക ചെയ്തത് കേട്ടോ. അപ്പൊ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടോ. അവിടെയൊക്കെ ഉണ്ടായിന് നിറയെ പാത്രങ്ങളായിരുന്നു ഇവിടെയൊക്കെ കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് ഇതാ ക്ലാസ്സുകളൊക്കെ നമ്മളെ ടേബിൾ മേലെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.